ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ പരുത്തിപ്പാറ താമസിക്കുന്ന MG കോളേജിലെ ചെയർമാനായിരുന്ന ശരൺകുമാർ, അദ്ദേഹത്തിൻ്റെ പിതാവ് വയലാർ രവി പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകനാണ്, ദേശീയ അവാർഡ് വാങ്ങിയ ആളാണ്. വെളുപ്പാങ്കാലത്ത് വീട്ടിൽ കയറി നിർബന്ധപൂർവ്വം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ അതുപോലെ എത്രയോ അറസ്റ്റ് നടന്നിരിക്കുന്നുണ്ട്. ഈ പ്രതിപക്ഷത്തിന് ഒരു അറസ്റ്റിനെ അഭിമുഖീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ധൈര്യം പോലും ഇല്ലാത്ത ഒരു നാണം കെട്ട പ്രതിപക്ഷമായി മാറിയിരിക്കുകയാണ്. സമരം ചെയ്താൽ സ്വാഭാവികമായിട്ട് സമരം ചെയ്ത് പോലീസിനെ കല്ലെറിയുകയും പോലീസിൻ്റെ തലയടിച്ച് പൊട്ടിക്കുകയും ചെയ്താൽ പോലീസ് സ്വാഭാവികമായി കേസെടുക്കും. ആ കേസിനെ അഭിമുഖീകരിക്കാനുള്ള ഒരു ധൈര്യമെങ്കിലും വേണ്ടേ? അപ്പോൾ പോലീസ് പ്രതികളെ പിന്നെ അന്വേഷിക്കും, അറസ്റ്റ് ചെയ്യും. അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതിലൊന്നും പിന്നെ അതിലെന്തെങ്കിലും ഒരു തെറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ കോടതി നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ കേസെടുത്തിരുന്നു ആലപ്പുഴയിൽ. പക്ഷെ അദ്ദേഹത്തെ ഇതുവരെ വിളിച്ചു വരുത്തുകയോ ഒരു മൊഴിയെടുക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല.
അതൊക്കെ അല്ല, നിങ്ങളും ചില കേസുകൾ മാത്രമാണല്ലോ പ്രാധാന്യം കൊടുക്കുന്നത്.
ചില കേസുകളിൽ മാത്രം പോലീസ് കാണിക്കുന്നു എന്നുള്ള.
ചില ഒരു പത്രം എന്ന് എഴുതി ഒരു മുഖപ്രസംഗം എഴുതിയിരിക്കുന്നു. കേരളത്തിൽ ഇതുവരെ ഒരു പോലീസ് ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലേ കേസിൽ പിന്നെ പിന്നെ പങ്കെടുത്തതിനെ സംബന്ധിച്ചിടത്തോളം? സാറിനെ കോടതിയിൽ ഹാജരാക്കും. ഞങ്ങളെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കോടതിയിൽ ഹാജരാക്കും. അതേപോലെ തന്നെ ജാമ്യം എടുക്കും. പക്ഷെ ജാമ്യം എടുക്കുന്നതിനും വ്യാജരേഖ കൊണ്ടുപോയി അതിന് വീണ്ടും നടപടി പിന്നെ കോടതി സ്വീകരിച്ചാൽ അതിൻ്റെ കുറ്റവും ഞങ്ങൾക്കില്ല.